വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് സമരം സംഘടിപ്പിച്ചത്.
അനധികൃത വഴിയോര കച്ചവടം നടത്തുന്നതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കലും സമരം സംഘടിപ്പിച്ചത്. പീരുമേട് ഏരിയ കമ്മിറ്റിയുടെയും വണ്ടിപ്പെരിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു സമരം. സമിതി ജില്ലാ കമ്മിറ്റി അംഗവും യൂണിറ്റ് പ്രസിഡന്റുമായ കെ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ നൌഷാദ് ആലുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ മാർച്ചിലൂടെ വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുന്നത് വഴിയോര കച്ചവടം നിയന്ത്രിക്കണം. അത് മറ്റ് വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലുള്ള വഴിയോര വ്യാപാരം നിയമം മൂലം അത് നിയന്ത്രിച്ച് അവരെ ആ, അർഹതമായ സ്ഥലങ്ങളിൽ അവരെ എത്തിച്ച് അവർക്ക് വ്യാപാരം നടത്തുവാനുള്ള നിലപാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇതുപോലുള്ള സമരവുമായി നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്.
പീരുമേട് ഏരിയ പ്രസിഡന്റ് നൌഷാദ് വാരിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ joint secretary doctor M G Prajin Babu, Vandiperiyar unit secretary N Navas, vice president Sunil Joseph, unit treasurer Vincent തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വ്യാപാരികളും സമരത്തിന്റെ ഭാഗമായി.